Hello friends, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ പാറമട വീട്ടില് നമ്മുടെ keshu ഭയങ്കര ശോകമായിട്ടിരിക്കുക. അപ്പൊ നമ്മുടെ lachu വന്ന് ചുമ്മാ ചൊറിയുന്നുണ്ടേ, നീ കുറച്ച് ദിവസമായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുക, നീ ഭയങ്കര ഇതായിട്ടിരിക്കുക, ആരെന്ത് ചോദിച്ചാലും മിണ്ടുന്നില്ല, എല്ലാവരോടും ദേഷ്യം, എന്താടാ കാര്യം തുറന്നു പറയടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ keshu പറയുന്നുണ്ട്, "ദേ എന്നെ വിട്ടേക്ക്, എനിക്ക് ഒരു കാര്യമില്ല, ഞാൻ എങ്ങനെയെങ്കിലും ഇരുന്നോളാം എന്നൊക്കെ പറഞ്ഞ് keshu ചുമ്മാ ജാട ഇടുന്നുണ്ടേ. അപ്പൊ നമ്മുടെ shivani വന്ന് ചോദിക്കുന്നുണ്ട്. shivani വന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ keshu കാര്യമൊന്നും പറയുന്നില്ല. ലാസ്റ്റ് ഭവാനി അമ്മൂമ്മ, നമ്മുടെ അമ്മായി എല്ലാവരും ചോദിക്കുമ്പോൾ എല്ലാവരോടും ദേഷ്യപ്പെട്ട് നമ്മുടെ keshu ഇങ്ങനെ നടക്കുവാ. എനിക്കൊന്നുമില്ല, നിങ്ങൾക്ക് എന്നെ ഒന്ന് വെറുതെ വിടാവോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ keshu ഇങ്ങനെ നടക്കുവാ കേട്ടോ. ലാസ്റ്റ് പ്രശ്നം വന്ന് വഷളായി. നമ്മുടെ പാറമട വീട്ടിൽ പിന്നെ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, കുഞ്ഞു പ്രശ്നത്തിൽ നിന്ന് തുടങ്ങി അതൊരു വലിയ പ്രശ്നമായി മാറും അല്ലെ. ലാസ്റ്റ് നമ്മുടെ lachuവും നമ്മുടെ keshuവും കൂടെ പൊരിഞ്ഞടിയാവുന്നുണ്ട്. lachu പറയുന്നുണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച്, ഇവിടെ ഇവന് ജീവിക്കണമെങ്കിൽ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ പറ്റൂ, ഇനി ഞാനാണോ വലുത് ഇവനാണോ വലുതെന്ന് നമുക്ക് തീരുമാനിക്കാം. ലാസ്റ്റ് നമ്മുടെ keshuവും lachuവും തമ്മിൽ പൊരിഞ്ഞ വഴക്കായിട്ടുണ്ടല്ലോ, മുട്ടൻ പ്രശ്നമാകുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ lachu പറയുന്നുണ്ട്, ഇതെന്റെ വീടാണ്, ഇവിടെ നിൽക്കണമെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിച്ചേ പറ്റൂ, ഇവിടെ എന്നെ അനുസരിക്കാത്തവർ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, ഇറങ്ങി പോകാം എന്ന് പറയുന്നതും കാണാം. നമ്മുടെ keshu പെട്ടിയും കിടക്കൊക്കെ ആയിട്ട് പാക്ക് ചെയ്ത് പോകുന്നതും കാണാം കേട്ടോ. സാധാരണ ഇത് കണ്ടുവരുന്നത് നമ്മുടെ lachu ആണിങ്ങനെ പാക്കൊക്കെ ചെയ്ത് പോകുന്നത്, ആദ്യമായിട്ടാട്ടോ keshu പോകുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായി തീരുമല്ലേ, കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.